അരിക്കൊമ്പൻ തിരികെ തന്റെ പഴയ തട്ടകമായ ചിന്നക്കനാലിലേക്ക് മടങ്ങിയെത്തുമെന്നറിയുവാനുള്ള കാത്തിരിപ്പിലാണ് അരിക്കൊമ്പൻ ആരാധകർ. അരിക്കൊമ്പൻ ഇപ്പോ ജനവാസ മേഖലയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ വനം വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അരിക്കൊമ്പൻ ഇപ്പോൾ കുമളിക്കടുത്തുള്ള ജനവാസ മേഖലയിൽ എത്തിയതായാണ് വനം വകുപ്പ് നൽകുന്ന വിവരം. ഇന്നലെ രാത്രിയോടെ റോസാപ്പൂക്കണ്ടം ഭാഗത്ത് നൂറ് മീറ്റർ അടുത്താണ് ആന എത്തിയത്. റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആകാശത്തേക്ക് വെടിവെച്ച് ആനയെ കാട്ടിലേക്ക് തുരത്തുകയായിരുന്നു. തുടർന്ന് ഈ പ്രദേശത്ത് നിരീക്ഷണവും ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ കണ്ടത് അരിക്കൊമ്പനെ തന്നെയാണോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. അതേസമയം രാത്രിയിൽ കണ്ടത് അരിക്കൊമ്പനെ തന്നെയാണെന്ന് പെരിയാർ കടുവാ സങ്കേതം field director P P Pramod അറിയിക്കുകയുണ്ടായി. റേഡിയോ കോളർ സിഗ്നൽ വഴിയാണ് ഇതറിഞ്ഞത്. റോസാപ്പൂ കണ്ടം ഭാഗത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം അകലെ വനത്തിനുള്ളിലാണ് ഇപ്പോൾ അരിക്കൊമ്പനുള്ളത്. പലതവണ വെടിവെച്ചതിന് ശേഷമാണ് അരിക്കൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പോകുവാൻ തയ്യാറായതെന്നും പ്രമോദ് അറിയിച്ചു. അതേസമയം ചിന്നക്കനാലിൽ ഇപ്പോ ചക്കക്കൊമ്പനാണ് രാജാവ്. അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് മാറ്റിപ്പാർപ്പിച്ചതിന് ശേഷം ചക്കക്കൊമ്പൻ ഈ പ്രദേശത്ത് വാഴുകയാണ്. കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പനെ കാറിടിച്ചതായുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാറിടിച്ച് പരിക്കേറ്റ ചക്കക്കൊമ്പൻ കാറ് തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. നേരത്തെ അരിക്കൊമ്പനൊപ്പമുണ്ടായിരുന്ന കാട്ടാനക്കൂട്ടത്തോടൊപ്പം ഇന്നലെ വൈകുന്നേരവും ചക്കക്കൊമ്പൻ ഉണ്ടായിരുന്നു. അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടിയ ചിന്നക്കനാലിനും സിമന്റ് പാലത്തിനും ഇടയിലുള്ള യൂക്കാലി തോട്ടത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം വൈകിട്ടും ചക്കക്കൊമ്പനെ കണ്ടെത്തിയിരുന്നു. എന്തായിരുന്നാലും അരിക്കൊമ്പൻ ഫാൻസിനെ ഏറെ സന്തോഷിപ്പിക്കുന്ന വാർത്ത ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.